നമസ്കാരം, എൻ്റെ പേര് doctor Vijay Thomas Cherian, S K hospital Edappazhinji Trivandrum. ഇവിടെ സ്റ്റാർട്ട് ചെയ്ത പുതിയ cardio thoracic and vascular surgery സെൻറ്ററിൻ്റെ സീനിയർ കൺസൾട്ടൻ്റാണ്. അപ്പോൾ നമ്മളിവിടെ എല്ലാ കാർഡിയാക്സ്, അതായത് ഹൃദയ ശസ്ത്രക്രിയകളും ശ്വാസകോശത്തിൻ്റെയും നെഞ്ചിൻ്റെ ചെസ്റ്റിൻ്റേതായുള്ള തൊറാസിക് എല്ലാ സർജറീസും രക്തക്കുഴലുകളുടെ വാസ്കുലർ സർജറീസും ചെയ്യാൻ എക്യുപ്ഡാണ്. നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റായിട്ട് എല്ലാ എക്യുപ്മെൻറ്റും ഉള്ള ഒരു ഓപ്പറേറ്റിംഗ് സ്വീറ്റും അതിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരു fully functional twenty four hour I C യുവും fully trained സ്റ്റാഫും അവൈലബിളാണ്. ആദ്യമായിട്ട് നിങ്ങളോട് സംസാരിക്കുന്നതുകൊണ്ട് എനിക്ക് I want to take this opportunity to talk about bypass surgery. എല്ലാവർക്കും അറിയാവുന്ന bypass surgery അല്ലെങ്കിൽ coronary artery bypass ഗ്രാഫ്റ്റിംഗ് ആണ് ഏറ്റവും കോമൺ ആയിട്ട് കാർഡിയ കാർഡിയോതൊറാസിക് ആൻഡ് വാസ്കുലർ സർജറിയിൽ നമ്മൾ ചെയ്യുന്ന surgery. ഈ surgery ഏറ്റവും കോമൺ ആണെങ്കിലും എല്ലാവർക്കും അറിയാം, കേട്ടിട്ടുള്ളെങ്കിലും എല്ലാവർക്കും അതിനെക്കുറിച്ച് ഭയങ്കര പേടിയും ഒത്തിരി മിഥ്യാധാരണകളും ഉള്ള ഒരു സർജറിയാണ്. ആ മിഥ്യാധാരണകൾ പറ്റുമെങ്കിൽ ഇച്ചിരി മാറ്റിത്തരാനാണ് ഞാൻ ഈ ഓപ്പർച്യൂണിറ്റി എടുക്കുന്നത്. സോ bypass surgery ഒരു മേജർ സർജറിയാണ്, ഹൃദയത്തിൻ്റെ പുറത്ത് ചെയ്യുന്ന സർജറിയാണ്. അതുകൊണ്ട് തന്നെ അത് അതിൻ്റേതായ ഗൗരവമുള്ളൊരു സർജറിയാണ്. എന്നാൽ പോലും ഇപ്പോഴത്തെ കാലത്ത് ഇത്രയും അഡ്വാൻസ് ടെക്നോളജിയും ഇത്രയും അഡ്വാൻസ് ടെക്നീക്സും ഇത്രയും experience, years of experience in cardiac surgery വന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെ റിസ്ക് വളരെയധികം കുറവാണ്. ഇപ്പോഴത്തെ കാലത്ത് ഒരു ഗുഡ് റിസ്ക് പേഷ്യൻറ്റിന് ഓപ്പൺ ഹാർട്ട് ഈ bypass surgery ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ റിസ്ക് എന്ന് പറയുന്നത് വൺ പെർസെൻ്റ് ആണ്, ഒരു ശതമാനം എന്ന് പറഞ്ഞാൽ നൂറ് പേരെ ഓപ്പറേറ്റ് ചെയ്താൽ ഒരാൾക്കാണ് കോംപ്ലിക്കേഷൻ വരാനുള്ള ചാൻസ്. കോംപ്ലിക്കേഷൻസ് എന്തുമാവാം, can vary from very mild, മുറിവ് പഴുക്കുക, രക്തസ്രാവം തൊട്ട് വെരി സിവിയർ, അതായത് മരണം വരെ സംഭവിക്കുക അങ്ങറ്റം. ഇതാണ് അതിൻ്റെ റേഞ്ച്. പക്ഷേ ഇത് വരാനുള്ള സാധ്യത ഒരു ശതമാനം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ bypass സർജറിക്ക് ഒരു പ്രത്യേകതയുള്ളത്, നമുക്കിത് രണ്ട് തരത്തിൽ ചെയ്യാൻ കഴിയും. അതായത് ബീറ്റിംഗ് ഹാർട്ട്, അല്ലെ ഹൃദയമിടിപ്പ് നിർത്താതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും, ബീറ്റിംഗ് heart bypass surgery. അല്ലെങ്കിൽ ഇത് നമുക്ക് ഹാർട്ട് ലങ് മെഷീൻ ഉപയോഗിച്ച് ഓൺ പമ്പ് surgery ആയിട്ട് ചെയ്യാൻ പറ്റും. ജനറലി, അതായത് മോസ്റ്റ് ഓഫ് it, ഒരു മേജർ ഇതിൻ്റെ മെജോറിറ്റി നമ്മൾ ബീറ്റിംഗ് ഹാർട്ടായിട്ട് തന്നെ ആയിരിക്കും ചെയ്യുന്നത്. ബീറ്റിംഗ് ഹാർട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഹൃദയം നിർത്തലാക്കുകയോ ഹൃദയം ഹാർട്ട് ലങ് മെഷീനിൽ ഘടിപ്പിക്കുകയോ ഓപ്പൺ ചെയ്യുകയോ ഒന്നും ചെയ്യാതെ തന്നെ ഇടിച്ചുകൊണ്ടിരിക്കുന്ന ഹൃദയത്തിൻ്റെ പുറത്ത് സ്റ്റെബിലൈസ് ചെയ്ത് നമുക്ക് ഈ ഓപ്പറേഷൻ ചെയ്യാൻ കഴിയും. ഇതുകൊണ്ട് തന്നെ റിസ്കുകൾ, കോംപ്ലിക്കേഷൻസ് കുറയുകയും റിക്കവറി ഫാസ്റ്റർ ആകുകയും ചെയ്യും. Usually by seventh day, sixth or seventh day നമുക്ക് ആളെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വിടാം. വീട്ടിൽ വിടുമ്പം സ്വന്തമായിട്ട് നടക്കാനും സെയിം റൂമിൽ അല്ലെ സെയിം ഫ്ലോറിൽ നടക്കാൻ പറ്റുന്ന അവസ്ഥയിൽ വീട്ടിൽ വിടാൻ പറ്റാറുണ്ട്. And usually by the end of two months full normal ആക്ടിവിറ്റിയിലോട്ട് തിരിച്ചു വരാനും പറ്റും. അല്ല ഈവൺ ഏർലിയർ നമുക്ക് അവരെ ഫുൾ നോർമൽ ആക്ടിവിറ്റിയിലോട്ട് കൊണ്ടുവരാൻ പറ്റും.
അതുകൊണ്ട് തന്നെ ബീറ്റിംഗ് heart surgery ആണെങ്കിൽ നമുക്ക് ആ ഒരു ബെനിഫിറ്റ് കിട്ടും. ഇതല്ല, ഈ പേഷ്യൻറ്റിന് നമുക്ക് സിക്കാണ്, ഹൃദയത്തിൻ്റെ കണ്ടീഷൻ ഇച്ചിരൂടെ മോശമാണ്, അങ്ങനെയുള്ളവർക്ക് വേണേൽ നമുക്ക് കുറച്ചുകൂടെ സേഫ്റ്റിയുടെ ആസ്പെക്റ്റിന് പമ്പിൽ ഹാർട്ട് ലങ് മെഷീനിൽ ഘടിപ്പിച്ച് ചെയ്യാൻ കഴിവുണ്ട്. അതുകൊണ്ട് സേഫ്റ്റിയിലും കോംപ്രമൈസ് ചെയ്യാതെ ഓൺ പമ്പ് bypass surgery ആയിട്ട് നമുക്ക് വേണേൽ ഇത് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഈ bypass സർജറിക്കുണ്ട്. ഇതിന് ഈ bypass surgery ചെയ്യേണ്ട കണ്ടീഷൻസിന് വ്യക്തമായ ഇൻഡിക്കേഷൻസ് ഉണ്ട്. അതായത് ഇൻ്റർനാഷണലി റെക്കമെൻഡേഷൻസ് അങ്ങനെയുള്ള ഇൻഡിക്കേഷൻസും ഉണ്ട്. അതായത് മൂന്ന് രക്തക്കുഴലിലും അസുഖമുള്ളപ്പം, നമ്മുടെ ഹൃദയത്തിന് മസിൽസിന് സപ്ലൈ ചെയ്യുന്ന മൂന്ന് രക്തക്കുഴലുകളാണ്. ഈ മൂന്ന് രക്തക്കുഴലിലും ബ്ലോക്കുകളുള്ളപ്പം, മൾട്ടിപ്പിൾ ഏരിയാസിൽ ബ്ലോക്കുകളുള്ളപ്പം, അൺകൺട്രോൾഡ് ലോങ് സ്റ്റാൻഡിങ് ഡയബറ്റിസ് ഉള്ളവർക്ക്, ഇവർക്ക് ഈ അസുഖം ഭയങ്കര റാപ്പിഡ് പ്രോഗ്രഷൻ ആയിരിക്കും. അപ്പം സ്റ്റെൻറ്റ് ചെയ്താലും അത് വീണ്ടും അടഞ്ഞു പോകാനും ഒക്കെ സാധ്യത വളരെ കൂടുതലാണ് ഇങ്ങനെയുള്ളവർക്ക്. അതുപോലെ സിക്ക് ഹാർട്ടുള്ളവർക്ക്, അതായത് ഇച്ചിരി പമ്പിങ് ആക്ഷൻ കുറവുള്ളവർക്ക്, ഇവർക്കെല്ലാം ഇൻഡിക്കേഷൻ bypass സർജറിയാണ്, അല്ലാതെ ആൻജിയോപ്ലാസ്റ്റി അല്ല. bypass സർജറിയുടെ ലോങ് ടേം റിസൾട്ട്സാണ് ഈ ആൾക്കാർക്ക് ബെറ്റർ. അപ്പോൾ അങ്ങനെ തന്നെ ഇൻഡിക്കേഷൻ ഉള്ള ഒരാൾ പേടി കാരണം bypass surgery ചെയ്യാതെ വേറെ ഏതെങ്കിലും ഓപ്ഷൻസ് സ്വീകരിക്കുകയാണെങ്കിൽ അത് സബ് ഓപ്റ്റിമൽ ആയിരിക്കും അവർക്ക് കിട്ടുന്ന റിസൾട്ട്. അവർക്ക് കിട്ടുന്ന ആ ഒരു ക്വാളിറ്റി ഓഫ് ലൈഫും മോശമാവും, അതിൻ്റെ ഡ്യൂറേഷനും മോശമാവും. എന്നാൽ അവർക്ക് ഇൻഡിക്കേറ്റഡ് ആണെങ്കിൽ bypass surgery പേടി കൂടാതെ എടുത്ത് ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഒരു ലോങ് ടേം റിസൾട്ട് വളരെ നല്ലത് കിട്ടുകയും അതിൻ്റെ ക്വാളിറ്റി ഓഫ് ലൈഫ് വളരെ നല്ലതായിട്ട് കിട്ടാനും സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പേടി മാറ്റുക. This is a low risk procedure now, embrace it.